നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ രണ്ടാമത്തെ മത്സരം ഇന്ന് നടക്കുകയാണ്. ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് കൊളംബോയിലാണ് മത്സരം. പക്ഷേ ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി പറ്റിയിരിക്കുകയാണ്. സൂപ്പർ താരം പുറത്തായിരിക്കുന്നു, പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. Wanindu Hasaranga പുറത്തായത് ശ്രീലങ്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ഓൾറെഡി പരിക്കിന്റെ പിടിയിലാണ് അവരുടെ ടീമുള്ളത്. അഞ്ച് പേസർമാർ പരിക്കേറ്റ് പുറത്താണ്. അവരുടെ സ്പിൻ ബൗളിങ്ങിന്റെ കുന്തമുനയായ Wanindu Hasaranga ക്ക് കൂടി പരിക്കേൽക്കുമ്പോൾ ടീം കൂടുതൽ ദുർബലമാവുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു ഹസരംഗ എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ബാറ്റ് കൊണ്ട് അദ്ദേഹം മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസ് എടുത്തപ്പോൾ ബോൾ കൊണ്ട് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ പിഴുതെടുത്തിരുന്നു. അങ്ങനെ മികച്ച ഓൾറൗണ്ട് പ്രകടനം കഴിഞ്ഞ കളിയിൽ ഹസരംഗ നടത്തി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ഇപ്പോൾ ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്. ഹാംസ്ട്രിങ് ഇഞ്ചുറി കാരണം താരം ശ്രീലങ്കൻ സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുന്നു. പകരം ഒരു കളിക്കാരനെ ശ്രീലങ്ക സ്ക്വാഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റാരുമല്ല, ജെഫ്രി വാൻഡർസേയെ സ്ക്വാഡിലേക്ക് റീപ്ലേസ്മെന്റ് ആയിട്ട് വിളിച്ചിട്ടുണ്ട്. എങ്കിലും ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഹസരംഗയുടെ പോക്ക് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. ആദ്യ കളി ടൈ ആയിട്ട് അവസാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ രണ്ട് ടീമുകളും വിജയത്തിന് വേണ്ടി മാത്രമായിട്ട് ലക്ഷ്യം വെക്കും. ലീഡെടുക്കണം, സീരീസിൽ ലീഡെടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ഇന്ന് കാണാൻ കഴിയും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.